എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Cari Fresh Hyper Market, Dubai Mall, Edakkara.
കരിപ്പൂർ വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട. കസ്റ്റംസിനെ വെട്ടിച്ച് കടത്തിയ ഒരു കിലോ സ്വർണമാണ് വിമാനത്താവളത്തിന് പുറത്ത് വെച്ച് പോലീസ് പിടികൂടിയത്. ജിദ്ദയിൽ നിന്നും ഇൻഡിഗോ വിമാനത്തിലെത്തിയ കരുവാരക്കുണ്ട് സ്വദേശിയായ നാൽപ്പത്തിയേഴുകാരൻ ഫിറോസിൽ നിന്നാണ് സ്വർണം പിടികൂടിയത്.
യൂണിക്കോൺ കമ്പനിയുടെ ജ്യൂസർ മെഷീനിന്റെ മോട്ടോറിനകത്ത് ആർമേച്ചറിൽ രഹസ്യ അറയുണ്ടാക്കി സ്വർണം ഉരുക്കിയൊഴിച്ച് ഇരുമ്പിന്റെ ഷീറ്റ് വെച്ചടച്ച് വെൽഡ് ചെയ്ത് ഭദ്രമാക്കിയ രൂപത്തിലാണ് സ്വർണം കടത്തിക്കൊണ്ടുവന്നിരുന്നത്. വെൽഡ് ചെയ്ത ഭാഗങ്ങൾ വളരെ ഭംഗിയായി ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൊഫഷണൽ മികവോടെയാണ് വെൽഡിംഗ് ജോലികൾ ചെയ്തിട്ടുള്ളത്. ഒറ്റനോട്ടത്തിൽ ആർമേച്ചർ റീപ്ലേസ് ചെയ്തതായി മനസ്സിലാവാത്ത രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം ആറ് ഗ്രാം തൂക്കമുള്ള സ്വർണത്തിന് ഇന്നത്തെ വിപണി വില അനുസരിച്ച് അറുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തിയേഴായിരം രൂപ വിലയുണ്ട്. ഇൻഡിഗോ വിമാനത്തിലെത്തിയ ഫിറോസ് എയർ കസ്റ്റംസ് പരിശോധനയെ എളുപ്പത്തിൽ അതിജീവിച്ച് വിമാനത്താവളത്തിൽ നിന്ന് പുറത്തു വന്നെങ്കിലും പുറത്ത് പോലീസ് കാത്തുനിൽപ്പുണ്ടായിരുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക സംഘം ഫിറോസിനായി വലവിരിച്ചത്. പാർക്കിംഗ് ഏരിയയിൽ നിന്നും ഫിറോസിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വിശദമായി ചോദ്യം ചെയ്തതിൽ വിമാനത്താവളത്തിന് പുറത്ത് രണ്ടുപേർ നിൽപ്പുണ്ടെന്ന് മനസ്സിലാക്കി അവരെയും തന്ത്രപൂർവ്വം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കരുവാങ്കല്ല് സ്വദേശി ഷംസുദ്ദീൻ, വാണിയമ്പലം സ്വദേശിയും യൂത്ത് കോൺഗ്രസ് നേതാവുമായ നൌഫൽ ബാബു എന്നിവരാണ് അറസ്റ്റിലായ മറ്റു രണ്ടുപേർ. മൂന്നുപേരെയും വിശദമായി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വണ്ടൂർ കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് കള്ളക്കടത്തിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. പിടിച്ചെടുത്ത സ്വർണം കോടതിയിലും തുടരന്വേഷണത്തിനായി വിശദമായ റിപ്പോർട്ട് കസ്റ്റം പ്രിവന്റീവിനും സമർപ്പിക്കും. ഈ വർഷം പോലീസ് കണ്ടെത്തിയ ആദ്യ സ്വർണ്ണക്കടത്ത് കേസാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാൽപ്പത് കേസുകളും പോലീസ് പിടികൂടിയിരുന്നു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.